Yes, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും ഒത്തിരി ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ മക്കൾ സ്കൂളിൽ പോണ ദിവസമാണ്. അപ്പം ഞാനും ദേവനെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളേക്കാൾ നന്നായി വളരാൻ വേണ്ടിയിട്ടാണ് ഓരോ മാതാപിതാക്കളും നല്ല സ്കൂള്, നല്ല ബാഗ്, നല്ല കുട, നല്ല ചെരുപ്പ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. അപ്പോൾ അവർ നല്ല രീതിയിൽ പഠിച്ച് വരട്ടെ എന്ന് എല്ലാ കുഞ്ഞുമക്കൾക്കും വേണ്ടി ആശംസകൾ നേരുവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചതും പിന്നെ നമ്മൾ സ്കൂളിൽ പോയതൊക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്തായാലും നമ്മൾ വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധനങ്ങൾ നമ്മൾ ടെക്സ്റ്റ് അല്ല ബുക്സുകളൊക്കെ വാങ്ങിക്കണത് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്ക് അങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നില്ല. നമ്മളൊരു ഈവനിങ്ങിലാണ് പോയത്. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ ഒന്നും വീഡിയോസായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് വീട്ടിൽ വന്നിട്ട് എടുക്കാമെന്ന്. അപ്പോൾ വീട്ടിൽ ആണ് നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. പിന്നെ സ്കൂളിലെ വിശേഷമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം, അതേപോലെ തന്നെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ചാനലിൽ ഞാൻ ഇടട്ടെ?
ആ, നിങ്ങൾക്കൊരു പ്രശ്നമില്ല.
ദേവൻ്റെ അൺബോക്സിങ്ങിന് നമ്മുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഭയങ്കര വെളിച്ചാണ് കേട്ടോ. അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ദേവൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർ അങ്ങോട്ട് തമാശകൾ പറയലൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ബുക്സൊക്കെ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സമാജത്തിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ നമ്മൾ ഇത്രയും ബുക്സ്, not ബുക്സാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ ടെക്സ്റ്റ് ബുക്ക്. പിന്നെ നമ്മൾ റെഡ് കളറ് ബാഗാണ് കേട്ടോ ദേവന് വാങ്ങിച്ചത്. പിന്നെ കുറച്ച് പേന വാങ്ങിച്ചു. പെൻസിൽ വാങ്ങിക്കണം, ഇനി അത് ടൈം കിട്ടുമ്പോൾ പോകണം. പിന്നെ ഇത് നമ്മൾ ചട്ട ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ, വെറൈറ്റിക്ക് വേണ്ടി വാങ്ങിച്ചത്. ആ വീഡിയോയിലുണ്ട് കേട്ടോ വെറൈറ്റി. പിന്നെ ഒരു സ്റ്റാപ്ലർ പിന്നും പിന്നെ നമ്മൾ ഒരു ബോക്സ് വാങ്ങിച്ചു. ബോക്സ് അവർക്ക് അപ്പം തന്നെ ഓപ്പൺ ചെയ്ത് കാണണം. അപ്പോൾ പിന്നെ അവർക്കും കാണിച്ചു. പിന്നെ നമ്മൾ ജസ്റ്റ് ക്യാമറയിലേക്കൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അവർക്ക് ബോക്സ് ഭയങ്കര ഇഷ്ടമായി, പിള്ളേർക്ക് നല്ല ഭംഗിയുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് ദേവനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചതിൽ ഈ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ലൊരു കളറായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. ബിസ്ക്കറ്റ്. അയ്യോ, ഞങ്ങൾ വലിയ വെറൈറ്റി നോക്കിയതാ കേട്ടോ, പക്ഷെ അത് ഇങ്ങനെ പോയി. വേണോ?
ലൈസ്.
ഏ?
ദേവട്ടൻ്റെ ഫേവറേറ്റ് ആണ് ലൈസ്.
ഇതിരുന്ന ദേവാ ടെക്സ്റ്റ് ബുക്ക് ഇത് മതിയോ?
ഇത് മതി. ടെക്സ്റ്റ് ബുക്കിന്ന് തലയിരിച്ചിട്ടോ?
ആ, ബിസ്ക്കറ്റ് അല്ല, ലേസാണ്. Lace lace lace. Guys,
തലയിരിച്ചിടണ ഇങ്ങനത്തെ ചിലപ്പോ ടീച്ചർ സമ്മതിക്കില്ല.
സമ്മതിക്കില്ലേ?
തലയിരിച്ചിടും.
ഈ സിൽവറോ?
സിൽവർ.
സിൽവറാണ് കൂടുതൽ കാണാൻ ഭംഗി.
ആകുമ്പോ വെള്ളം
വെറൈറ്റിയും.
പിന്നെ വെള്ളം വീണ ടീച്ചർ ചിലപ്പോ
ഇതല്ലേ നല്ലത്?
ഏയ്.
സമ്മതിക്കില്ല.
ഏ.
ഇത് വേണോ ഇത് വേണോ?
പുറത്തെ.
ഇത് മതി അല്ലേ? അപ്പൊ ഇതുകൊണ്ട് ചെയ്യാം നമുക്ക്. ഓക്കെ.
അങ്ങനെ ദേവട്ടിനുള്ള ചമ്മന്തിയും ദോശയും ഒക്കെ കൊടുത്തു കേട്ടോ. ചായ അങ്ങനെ കൊടുക്കാറില്ല, ഞാൻ വെള്ളമാണ് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സ്കൂളിൽ പോയി. ഞങ്ങൾ നേരത്തെയാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് കുട്ടികളൊന്നും അധികം എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ ദേവൻ്റെ സ്കൂള്. നല്ല രസമാണ് കേട്ടോ. ഇവിടെ കുറേ തണൽ മരങ്ങൾ ഇങ്ങനെ മതിലിനോട് ചേർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് കുട്ടികൾ സൈക്കിളും ഒക്കെ വെക്കുക കേട്ടോ. ഒരുപാട് പ്ലേസുള്ള നല്ലൊരു സ്കൂളാണ് കേട്ടോ. സ്കൂളൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ബലൂണൊക്കെ പിടിച്ച് നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്കെന്തോ ഒരു എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ 2 മിനിറ്റ് നേരം അവിടെ ഇങ്ങനെ ക്ലാസ് റൂമിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നാൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചു, സ്കൂളിൽ പോയതും ഒക്കെ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രവേശനോത്സവമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.